പെരിങ്ങോട് സ്കൂളിൽ മുപ്പത്തിനാല് വർഷത്തിനു ശേഷം സഹപാഠികൾ ഒത്തുകൂടി. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം പെരിങ്ങോട് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിലെ പത്താം ക്ലാസ്സിലെ സഹപാഠികൾ പെരിങ്ങോട് ഹൈസ്കൂളിൽ ഒത്തുചേർന്നു. പഠനകാലത്തെ രസകരമായ അനുഭവങ്ങൾ ഓർത്തെടുത്ത് പങ്കുവച്ചു. ഒരുമിച്ചിരുന്ന് ഓണസദ്യയുണ്ടു. ഗുരുനാഥന്മാർക്ക് ഓണസമ്മാനം നൽകി ആദരിച്ചു. വിദേശത്തും മറ്റും ജോലി നോക്കുന്നവരും ദൂരസ്ഥലങ്ങളിലുള്ളവരും ഓണാവധിക്കൊപ്പം പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കഴിഞ്ഞാണ് പെരിങ്ങോട് നിന്ന് മടങ്ങിയത്. അന്ന് സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന നൂറ്റി എഴുപതിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പ്രായത്തിന്റെ അവശതകളെ മറന്ന് അക്കാലത്തെ അധ്യാപകരും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനെത്തി. സ്കൂളിലെ മുൻ സംഗീത അധ്യാപിക വി എസ് രുക്മിണി ടീച്ചർ സംഗമം ഉദ്ഘാടനം ചെയ്തു. ഇ ശിവരാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ T V Unnikrishnan master, N Chandrasekharan master, K Vasudevan master, K V Ramachandran master, N Vijayakumari teacher തുടങ്ങിയ പഴയകാല അധ്യാപകർ, പ്രോഗ്രാം കൺവീനർ കെ ഉദയൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് കെ മധു നന്ദി പ്രകാശിപ്പിച്ചു. ചടങ്ങിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ ബിജുറാം, എഡ്യൂക്കേഷനിൽ ഡോക്ടറേറ്റ് നേടിയ രാധിക ശ്രീകുമാർ എന്നിവരെ ആദരിച്ചു. വിവിധ സഹപാഠികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. K K Manikandan, P Suresh, Bindumol Vasudevan, Manoj P K, Sreekumar എന്നിവർ നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.